ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനാണ് നിങ്ങളുടെ സ്വന്തം ഗൗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ Alappuzha ബീച്ച് Elevated പഴയ ഹൈവേനോട് സമാന്തരമായി നിർമ്മിക്കുന്ന നമ്മുടെ പുതിയ ബീച്ച് Elevated highway three ലൈൻ്റെ video വിഷ്വലാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ബീച്ചിൽ നിന്നുള്ള അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അല്ലേ സൂപ്പറായി നമുക്ക് യാത്ര ചെയ്യാൻ എറണാകുളം അതുപോലെ തന്നെ നമുക്ക് തിരുവനന്തപുരം ഭാഗത്തോട്ടൊക്കെ Alappuzha നഗരത്തിൻ്റെ തിരക്കിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റുന്ന അതിമനോഹരമായ ഒരു ഹൈവേ ആണിത്. ഏകദേശം രണ്ട് ആർ ഒ ബികളാണ് നമ്മുടെ ഈ ഒരു ആറ് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ എന്ന് വെച്ചാൽ കളർക്കോട് മുതൽ കൊമ്മാടി വരെയാണ് ഈ ഒരു ഹൈവേയുടെ ദൂരം എന്ന് പറഞ്ഞാൽ. ഞാൻ കളർക്കോട് എന്നുള്ള ആ ചെറിയൊരു ഭാഗം മിസ്സാക്കിക്കൊണ്ട് കുതിരപ്പന്തിയിൽ നിന്നാണ് എൻ്റെ വീഡിയോ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ഭാഗം തുടങ്ങി നിങ്ങൾക്ക് കാണാം രണ്ട് സർവീസ് റോഡുകൾ രണ്ട് സൈഡിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ അതേ ഫസ്റ്റായിട്ടുള്ള നമ്മുടെ കുതിരപ്പന്തി അണ്ടർപാസിൻ്റെ ഒരു ഭാഗങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ലെഫ്റ്റിലോട്ടും പുതിയതായിട്ട് നീട്ടി പണിതിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പൈലിങ്ങും കാര്യങ്ങളൊക്കെ ഇനി നടക്കാനിരിക്കുന്നു. ഗർഡറുകളൊക്കെ ദേ ദൂരത്ത് തന്നെ നോക്കിയാൽ വാർത്തിട്ടിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതിമനോഹരമായ two line elevated highway ആണ്. നമ്മുടെ രാജ്യത്ത് വെച്ച് തന്നെ ഏറ്റവും നീളം കൂടിയ ബീച്ച് സൈഡുള്ള ഒരു Elevated highway എന്നുള്ള ഒരു ബഹുമതിയും നമ്മുടെ ഈ Alappuzha ഈ ഹൈവേക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനവും നമ്മുടെ ഈ ഒരു Alappuzha ക്ക് തന്നെയാണ്. നമ്മുടെ അരൂർ ടു തുറവൂർ അല്ലേ, ഒറ്റത്തൂണിൽ അതിമനോഹരമായ ഒരു ഹൈവേ ആണ് നമുക്ക് അരൂർ ടു തുറവൂർ സമ്മാനിക്കുന്നത്. ആക്ച്വലി നമ്മൾ രണ്ടാമത് സ്ഥാനം എന്നല്ല, രണ്ടാമത്തെ ഒരു ബഹുമതി എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതലുള്ള പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മുടെ പ്രൈം മിനിസ്റ്ററായ നരേന്ദ്രമോദിയുടെ അഭാവത്തിൽ നമ്മുടെ റോഡ് ഗതാഗത മന്ത്രിയൊക്കെ കൂടിയായ നിതിൻ ഗഡ്കരിയും നമ്മുടെ ബഹുമാന്യനായ പിണറായി സാറും കൂടെ കൂടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തെട്ടാം തീയതി നമുക്ക് ഈ റോഡ് സമ്മാനിച്ചു മക്കളെ. ഇതിലെ പ്രധാന ഒരു ഊരാക്കുരുക്കെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടില് നമ്മുടെ ഈ ഒരു വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള മാളികപ്പുറത്തെയും കുതിരപ്പന്തിയിലെയും ആർ ഒ ബികൾ കേന്ദ്രത്തിൻ്റെ റെയിൽ ഗതാഗത വകുപ്പുകൾ അംഗീകാരം നൽകിയില്ല. പിന്നീട് ഏകദേശം രണ്ട് വർഷം കാത്തു നിന്ന് രണ്ടായിരത്തി ഇരുപതിലാണ് മാളികപ്പുറത്തെയും നമ്മുടെ ഈ കാണുന്ന കുതിരപ്പന്തിയിലെയും ആർ ഒ ബിക്ക് കേന്ദ്ര റെയിൽ മന്ത്രാലയം അംഗീകാരം നൽകിയത്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കുതിരപ്പന്തി ആർ ഒ ബിയുടെ ആ ഒരു ഭാഗത്താണ്. അപ്പം നമുക്ക് ആ ഒരു ഭാഗത്തെ കാഴ്ചകളും ആ ഒരു ഭാഗത്തെ പഴയ Elevated ഹൈവേയുടെ നിർമ്മാണങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലും നമുക്ക് കാണാനും കഴിയുന്നതാണ്. അപ്പോൾ ഇതേ നമ്മുടെ കുതിരപ്പന്തി അണ്ടർപാസിൻ്റെ ഇറക്കിറങ്ങി വരുന്ന വഴിയാണ് ഈ കാണുന്നത്. ഒറ്റത്തൂണിൽ അതിമനോഹരമായി ഇതൊക്കെ മുകളിൽ നിന്ന് വാട്ടർ സീലൊക്കെ വരാനായിട്ട് വാട്ടർ ചാനലൊക്കെ റെഡിയാക്കി അതിമനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്ന ഫിനിഷിങ്ങോടുകൂടിയുള്ള വർക്കാണ്. അപ്പോൾ നമ്മിപ്പോൾ ഉള്ളത് കുതിരപ്പന്തി ആർ ഒ ബിയുടെ ആ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ടോപ്പിൽ നോക്കിയാൽ കാണാം ഈ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് ഗർഡറല്ല, പകരം സ്റ്റീൽ ഗർഡറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിമനോഹരമായ രീതിയിൽ ഈ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ട്.
വെളിച്ചത്തിൻ്റെ നല്ല രീതിയിലുള്ള അഭാവമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ടോപ്പിലെ കാഴ്ചകൾ ചെറിയ മങ്ങലുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളോട് ദയവായി ക്ഷമിക്കുക. അപ്പോൾ അതാ നമ്മുടെ ഒരു ട്രെയിൻ വരുന്നുണ്ട്. അപ്പോൾ alappuzha റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അതിമനോഹരമായ ഒരു ട്രെയിൻ, നമ്മുടെ കേരളത്തിന് പുതിയതായി കിട്ടിയ അതിമനോഹരമായ ട്രെയിൻ. ഞാൻ എൻ്റെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത് തൊട്ടടുത്തായിട്ട് നമ്മുടെ പുതിയ Elevated ഹൈവേയുടെ ആ ഒരു ഭാഗം കൊണ്ടുവന്ന് എൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. അങ്ങനെ ഇതാ പുതിയ ട്രെയിനും പോയി, ഇതാ പഴയ ട്രെയിനും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം വല്ലാത്തൊരു ഫീലുള്ള ഏരിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ പുതിയ Elevated ഹൈവേയുടെ ആർ ഒ ബിയുടെ ഭാഗത്തെ വർക്കുകൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ പെൻഡിങ് ഉള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ യാത്ര ഇതാ മുന്നോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഒരു ചെറിയൊരു അല്ലേ ഒരു വളവല്ലേ, അപ്പോൾ എന്താ പറയുക, ഒരു ചെറിയൊരു ചെപ്പൊക്കെ കിട്ടൊരു അടി കിട്ടുമ്പോൾ ഒന്ന് തല ചിരിക്കുന്ന പോലെ നൈസായിട്ടൊരു വളവ് അങ്ങോട്ട് വളഞ്ഞ് നമ്മുടെ Elevated highway പോവുകയാണ്. അപ്പോൾ ഭാഗികമായി പല സ്ഥലങ്ങളിലും നമ്മുടെ ഗർഡറുകൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിയറും പിയർ ക്യാപ്പും സെറ്റ് ചെയ്തതും പിയർ ക്യാപ്പ് ഇല്ലാത്തതും പിയർ മാത്രമായിട്ട് നിൽക്കുന്നതും ഫൂട്ടിങ്ങുമായിട്ടുള്ള ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് ഈ പോകുന്ന വഴിയിലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ റോഡിൻ്റെ രണ്ട് Elevated ഹൈവേയുടെ ഇടയിലായിട്ട് ചെറിയൊരു പോയിന്റിലൂടെ നമുക്ക് അടിയിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. നിലവിൽ നമ്മുടെ പഴയതിൽ കാൽനടക്കാർക്ക് യാത്ര സൗകര്യം ഇല്ല, പുതിയതിലും അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നതാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ എന്തായാലും നമ്മുടെ മനോഹരമായ വിഷ്വൽ കണ്ട് മുന്നോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ alappuzha റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങൾ കാണാനായിട്ട് കാണിക്കും. ഒരുപാട് ട്രെയിനുകളൊക്കെ ആ ഒരു ഭാഗത്ത് നിർത്തിയിട്ടേക്കുന്നത് റൈറ്റ് സൈഡിലോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നമ്മുടെ പുതിയ Elevated ഹൈവേയുടെ ടോപ്പിലെ റൂഫ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളും മറ്റുമാണ് ഇനി പെൻഡിങ് ഉള്ളത്. നിലവിൽ നമ്മുടെ പഴയ ഹൈവേയിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മൾ കാറിലൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബീച്ചിൻ്റെ സൈഡിലെ വിഷ്വൽ കാണാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ബസ്സിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഹൈറ്റിൽ ആ ഒരു വിഷ്വൽ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ബൈക്കിലാണെന്നുണ്ടെങ്കിൽ സൈഡിൽ നിർത്തി നമുക്ക് നോക്കാൻ പറ്റുന്നതാണ്. പക്ഷേ സമയങ്ങളിൽ പോലീസ് വന്നു കഴിഞ്ഞാൽ കർശനമായ ശിക്ഷാ നടപടികളിൽ ഏർപ്പെടാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു വിഷ്വൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം ഈ ഒരു ഭാഗത്തൊക്കെ വർക്കുകൾ കഴിഞ്ഞ് നമുക്ക് വെള്ളം കെട്ടി നിർത്താനുള്ള ചാലുകൾ പോലെ നമ്മുടെ അല്ലേ പരിക്കനിട്ട് ഇങ്ങനെ പൊക്കി നിർത്തിയതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ക്രെയിനുകളും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തുണ്ട്. നമ്മുടെ ഈ ഒരു രക്ഷയില്ലാത്തൊരു ഭംഗി എന്ന് വേണമെങ്കിൽ പറയാമല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ സെൻറ്ററിൽ ശരിക്കും ഗ്യാപ്പ് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അടിയിലൂടെ സമാന്തരമായി റോഡ് കടന്നു പോകുന്നത് നിങ്ങൾക്കറിയാം. ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് എന്താ പറയുക വ്യവസായ നിർമ്മാണശാലകൾ, അതേപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, സ്കൂളുകളൊക്കെ ഈ ഒരു ഭാഗത്തിൻ്റെ അടിയിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിയിലോട്ട് പോയിട്ട് ഇതിൻ്റെ ഏകദേശ രൂപങ്ങളും കാര്യങ്ങളൊക്കെ കാണാത്തവർക്കായിട്ട് ഞാൻ കാണിച്ചു തരാം.
ഏകദേശം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവസാനിച്ച പഴയ Elevated ഹൈവേയുടെ പല സാധനങ്ങളും ഈ ഒരു ഭാഗത്തു നിന്ന് പണിക്കാർ ഇപ്പോഴും കൊണ്ടുപോയിട്ടില്ല. കമ്പിക്കഷ്ണം തുടങ്ങി അന്ന് കൂട്ടി അടപ്പിൻ്റെ പല ഭാഗങ്ങളും പല ഏരിയയിലായിട്ട് ഞാൻ കാണാനിടയായി. അപ്പോൾ എന്തായാലും നിലവിൽ ഇപ്പോൾ കെ സി സി ബിൽക്കോൺ കമ്പനിയാണ് പഴയത്, നമ്മുടെ ചെറിയാൻ വർക്കി ടീമാണ് ചെയ്തത്. അപ്പോൾ അതേ ബീച്ചിൻ്റെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ അല്ലേ സമാന്തരമായി ചില സ്ഥലങ്ങളിലൊക്കെ ഒരു പൊടിക്ക് ഹൈറ്റ് കൂടുതൽ നമ്മുടെ പഴയ ഹൈവേനേലും വിട്ട് പുതിയ ഹൈവേ ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് വട്ടം ഞാൻ ഇതിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു വീഡിയോൻ്റെ പർപ്പസിന് വേണ്ടി വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു ബീച്ചിൻ്റെ ഭാഗത്തൊക്കെ ഇറങ്ങി അതിമനോഹരമായ വിഷ്വൽസൊക്കെ കാണാനിടയായത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് വരുന്നവരുണ്ടെങ്കിൽ, എറണാകുളം ഭാഗത്തു നിന്നാണ് വരുന്നതുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് നമ്മുടെ ആ ഒരു എന്താ പറയുക ആറാട്ട് വഴി നമ്മുടെ ബൈപ്പാസ് എൻട്രായി കുറച്ച് കൊമ്മഴി നിങ്ങൾ വരുന്ന വഴിയിൽ നിങ്ങൾക്ക് കാണാം നമ്മുടെ ബ്രിഡ്ജ് കയറുന്നതിന് തൊട്ട് മുന്നേ റൈറ്റിലൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അണ്ടർപാസ്സൊക്കെ കഴിഞ്ഞ് ആർ ഒ ബിയുടെ ആ ഒരു വഴിയിലൂടെ നമുക്ക് വിജയ് ബീച്ച് ഗാർഡൻ പാർക്ക് ആ ഒരു ഭാഗത്തോട്ടൊക്കെ എത്താനായിട്ട് സാധിക്കുന്നതാണ്. ഈ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. അത്യാവശ്യം തണൽ നിറഞ്ഞ ഒരു ഏരിയ തന്നെ കേട്ടോ. രണ്ട് എന്താ പറയുക Elevated ഹൈവേ ഇങ്ങനെ പോകുന്നതുകൊണ്ട് തന്നെ തൊട്ടടിയിലായിട്ട് നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നല്ല തണലുള്ള അന്തരീക്ഷം. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ടൊരു വലിയ ഗ്രൗണ്ടും കാര്യങ്ങളും അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഹെലിപ്പാഡിൻ്റെ ഒരു മാർക്കിംഗ് ഒക്കെ ഉള്ളൊരു ഗ്രൗണ്ട് കൂടിയാണ് കേട്ടോ റൈറ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നത്. സ്കൂൾ ഗ്രൗണ്ടോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. എന്തായാലും ബീച്ചിൻ്റെ ആംബിയൻസ് ആണ് ഒരു രക്ഷയില്ല. ഇപ്പോൾ സമയം പന്ത്രണ്ടര നേരത്താണ് ഞാൻ ഈ വീഡിയോ പകർത്തുന്നത്. നമ്മുടെ alappuzha വിജയ ബീച്ച് എന്നാണ് ഇതിനറിയപ്പെടുന്നതെന്ന് തോന്നുന്നു. ഞാനവിടെ ഒരു ഭാഗത്തായിട്ട് വിജയ് ഗാർഡൻ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ alappuzha യിലെ സുഹൃത്തുക്കൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് കടകളുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലാണ് ഈ ഒരു ഭാഗമൊക്കെ കടന്നു പോകുന്നത്. കേരളത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും സംയുക്തമായ ഫണ്ടിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വർക്ക്, നമ്മുടെ പഴയ പാലത്തിൻ്റെ വർക്ക് മുന്നോട്ട് പോയിട്ടുള്ളത്. ഏകദേശം മുന്നൂറ്റൻപത് കോടി മൂല്യമുള്ള വർക്കാണ് നമ്മുടെ ഈ ഒരു Elevated ഹൈവേ ഓൾഡ് നമ്മളീ കാണുന്നത്. പുതിയ Elevated ഹൈവേയുടെ സ്പാനുകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. പല സ്പാനുകളും പല സൈസിലാണ്. നമ്മളെ സ്പാൻ വെച്ചാൽ നമ്മൾ ടോപ്പിൽ വെക്കുന്ന ഈ ഗർഡറുകളെയാണ്, കോൺക്രീറ്റ് ഗർഡറുകളാണ്. അപ്പോൾ അത് പലതും പല സൈസിലാണ് കേട്ടോ. പല വ്യത്യാസ അളവുകളിലും നമുക്ക് ഈ സ്പാനുകൾ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇതേ ഒരു ആർ ഒ ബി, മാളികപ്പുറത്തെ ആർ ഒ ബിനെ ഓവർകം ചെയ്യാനായിട്ട് ദേ ഈ ഒരു ഭാഗത്ത് രണ്ട് പിയറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു ചെറിയൊരു എന്താ പറയുക കോൺക്രീറ്റ് വാള് കൂടി നമുക്ക് പിടുത്തത്തിനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൊട്ടിപ്പുറത്തായിട്ടുള്ള വർക്ക് വന്നിട്ടില്ല. അപ്പോൾ നിലവിലെ മാളികപ്പുറത്തെ നമ്മുടെ റെയിൽവേയുടെ ക്രോസിംഗ് വെയിറ്റിംഗ് ഷെഡും ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് പുതിയൊരു പൈലിംഗ് കൂടെ നടക്കാനുണ്ടെന്ന് നമുക്ക് ഉറപ്പാക്കാം. അപ്പോൾ അതിമനോഹരമായ റെയിൽവേ പാലം ഇങ്ങനെ പോകുന്നു നമ്മുടെ മാളികപ്പുറം.
എന്താ പറയുക ആർ ഒ ബി ആ ഒരു ഭാഗത്തൊക്കെ നമുക്കിങ്ങനെ കാണാം. അപ്പോൾ അതിമനോഹരമായൊരു വളവിലൂടെ അല്ലേ, അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണ് നമ്മുടെ Alappuzha ബൈപ്പാസിൻ്റെ വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ബ്രിഡ്ജ് അല്ലെങ്കിൽ Elevated highway ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ആറാട്ടുവഴി എന്ന് പറഞ്ഞ ഒരു ഭാഗം, ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് നോക്കിയാൽ തന്നെ കാണാം അടിയിലൊക്കെ നിറച്ചും കച്ചറകൾ പോലെ അല്ലേ. അപ്പോൾ ആ ഒരു ഭാഗത്ത് പട്ടാളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റേതായ സാധ്യതകളൊക്കെയാണ് ആ ഒരു ഭാഗത്ത് കാണാനുള്ളത്. അപ്പോൾ പിയറും പിയർ ക്യാപ്പൊക്കെ പൊന്തി ദേ ഗർഡറുകളും ഒക്കെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പൊക്കി വെച്ച് ടോപ്പിലെ എന്താ പറയുക ഷട്ടറിങ് വർക്കുകളൊക്കെ പടപടാന്ന് കഴിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ K C C build out company ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ വർക്കുകൾ മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇങ്ങനെയുള്ള വർക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഭാഗികമായിട്ട് കുറച്ച് പിയറും പിയർ ക്യാപ്പൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഗർഡറുകളൊക്കെ പൂർണ്ണമായി വാർത്തിട്ടിട്ടുണ്ട്. ദേ ഇവിടെ ആയിട്ട് മാളികപ്പുറത്തെ ഫസ്റ്റ് അണ്ടർ പാസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. തൊട്ടപ്പുറത്ത് അടുത്ത അണ്ടർ പാസ് ഉണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ വിഷ്വൽ പോകുന്നത് നമ്മുടെ ആറാട്ടുവഴി ആ ഒരു ഭാഗത്തോട്ടാണ്. നമ്മുടെ കൊമ്മാടി ഭാഗത്തു നിന്ന് ജസ്റ്റ് മുന്നായിട്ടാണ് ഞാൻ ഈ ഒരു വിഷ്വൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് റൈറ്റ് സൈഡിൽ മിക്സർ പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആറാട്ടുവഴി എന്ന് പറഞ്ഞ ഭാഗം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ അണ്ടർപാസ് ഇങ്ങനെ പൊന്തി പോവാണ്. റൈറ്റിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബീച്ചിൻ്റെ ആ ഒരു ഭാഗത്ത് മാളികമുക്ക് ആ ഒരു ഭാഗത്തോട്ട് എത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടും നമ്മുടെ ഗർഡറുകൾ, കോൺക്രീറ്റ് ഗർഡറുകൾ സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റീൽ വർക്കുകളൊക്കെ നടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഗർഡറിൻ്റെ ഉള്ളിൽ പൈപ്പുകളും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും എടുത്തു പറയേണ്ട മറ്റൊരു പ്രതിഭാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹൈവേയുടെ ഭംഗിയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു കടലിൻ്റെ തീരത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു ലുക്ക് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ഭാഗികമായിട്ടാണ് പണിക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളത്. പഴയ പോലെ പണിക്കാരൊന്നുമില്ല. ഒരു മൂന്ന് യുവാക്കൾ അതിശക്തമായ വെയിലത്ത് നടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വിഷ്വൽ അല്ലെങ്കിൽ ഡ്രോണിൻ്റെ സൗണ്ട് കേട്ട് പയ്യെ പയ്യെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതിമനോഹരമായ ഒരു ഹൈവേ ആവും കേട്ടോ ഇത്. ഈ ഒരു ഭാഗം കൂടെ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം അഞ്ച് ലൈനായി, പഴയത് രണ്ടും പുതിയത് മൂന്ന് ലൈനുമായിട്ട് മൊത്തം അഞ്ച് ലൈനിൽ അതിമനോഹരമായ യാത്രയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാവുമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ പഴയ Elevated ഹൈവേക്കായിട്ട് രണ്ടായിരത്തി എട്ടിലാണ് സ്ഥലം റവന്യൂ ഏറ്റെടുത്തത്. എങ്കിലും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടം വരെ നമ്മുടെ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾ അല്ലെങ്കിൽ നമ്മളും കാത്തിരിക്കേണ്ട അവസ്ഥയിലായിരുന്നു മുന്നത്തേത്. എന്നാൽ ഈ ഒരു ഭാഗത്തെ പുതിയ Elevated ഹൈവേ വളരെ പെട്ടെന്ന് അല്ലേ, നമ്മുടെ നാടിൻ്റെ മനോഹരമായ വികസനം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ നമ്മൾ കളർക്കോട് ഭാഗത്തു നിന്ന് വന്ന് നമ്മുടെ Elevated ഹൈവേ ഇങ്ങനെ ഇറങ്ങി അല്ലേ, മാളികമുക്കുമൊക്കെ കഴിഞ്ഞ് ആറാട്ടുവഴിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ മുന്നോട്ട് പോകുന്നത് നമ്മുടെ കൊമ്മാടി ആ ഒരു ഭാഗത്തോട്ടാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ടൗൺ ടച്ച് ചെയ്യാൻ വേണ്ടി പോകുന്ന വണ്ടികളൊക്കെ ആ ഒരു ഭാഗത്ത് കാണാം. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തായിട്ട് അണ്ടർപാസിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ദേ പിയറും പിയർ ക്യാപ്പൊക്കെ സെറ്റ് ചെയ്തു ആ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ വിഷ്വലിൽ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം. നമ്മൾ ലാസ്റ്റ് വീഡിയോ നിർത്തിയത് തിരുവിഴ ടു കലവൂരാണ്. കലവൂർ തുടങ്ങി ഈ കാണുന്ന കൊമ്മാടി വരെയുള്ള ഒരു ചെറിയൊരു ഭാഗം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് ആ ഒരു ഭാഗത്ത് വർക്കുകളൊന്നും നടക്കുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ വളരെ സ്ലോവിലാണ് K C C Buildcon company ആ ഒരു ഭാഗത്തൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗമാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലാണ് വർക്കുകൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ അണ്ടർപാസ് കൊമ്മാടി ഭാഗത്തെ അണ്ടർപാസും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാം. ലെഫ്റ്റിലൂടെ പോകുന്ന റോഡ് ഇപ്പം നമ്മൾ എറണാകുളം ഭാഗത്തോട്ടാണ് കേട്ടോ, alappuzha വടക്ക് ഭാഗത്തോട്ടാണ് നമ്മുടെ വിഷ്വൽ മുന്നോട്ട് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ ലെഫ്റ്റിലുള്ള റോഡ് ആ കണ്ടെയ്നറൊക്കെ പോകുന്നത് എറണാകുളം സൈഡും റൈറ്റിലോട്ട് പോകുന്നത് നമുക്ക് തിരിച്ച് നമ്മുടെ ഈ ഒരു ബൈപ്പാസ് കയറണമെങ്കിൽ കയറാം, അല്ലെങ്കിൽ നമ്മുടെ alappuzha ടൗൺ ടച്ച് ചെയ്ത് പോകേണ്ട വാഹനങ്ങളൊക്കെ ആ ഒരു ഭാഗത്തോട്ട് പോകാം കേട്ടോ. എനിക്ക് പറയാനുള്ളത് alappuzha ഭാഗത്തു നിന്നൊക്കെ കാണുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പം നമ്മൾ നോക്കി കാണുന്നത് വടക്ക് നിന്ന് തെക്കോട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ കൊമ്മാടിയിൽ നിന്ന് നമ്മൾ കളർക്കോട് ഭാഗത്തോട്ട് പോകുന്ന ആ ഒരു വഴി റൈറ്റിലോട്ട് നമ്മുടെ നമ്മുടെ പുതിയ Elevated പഴയ Elevated highway ആ ഒരു ഭാഗം. ലെഫ്റ്റിലോട്ട് കാണുന്ന ആ റോഡ് എന്ന് പറഞ്ഞാൽ alappuzha ടൗൺ, ചേർത്തല, ചങ്ങനാശ്ശേരിയൊക്കെ നമുക്ക് ആ ഒരു വഴിയിലൂടെ പോകാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഇതാ നമ്മുടെ വീഡിയോ നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ദയവായി നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ഒരു ഗുഡ് ബൈ.